എന്താ പറയണ്ടത്?
പറഞ്ഞെന്താന്ന് വെച്ചാൽ കറക്റ്റായിട്ട് രേണു സുധിയുടെ ആ, പിന്നെ അല്ല, സുധിച്ചേട്ടൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ പ്രഗ്നന്റ് ആയിരുന്നു. അപ്പം ആ സമയത്ത് പിന്നെ ഉം, ജനിച്ച കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് കുറവായിരുന്നു. അത് കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചു.
മരിച്ചു.
മരിച്ചു കഴിഞ്ഞപ്പം സുധിച്ചേട്ടനും അവരുടെ അമ്മയും ഇവരുടെ അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പം ഇതിന്റെ ഇതിന്റെ ആ, ഈ കു- ഇത് ഇവരുടെ ആ, പിന്നെ ഹെൽത്തിന്റെ പ്രോബ്ലം കൂടെ ആയതുകൊണ്ട് തന്നെയാണ് അത് അബോർട്ട് ചെയ്ത് കളഞ്ഞത്.
ബിലിവേഴ്സ് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിന്റെ പേര് പറഞ്ഞോളൂ. മരിച്ചു.
അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അല്ലാതെ ഈ ഹനാൻ പറഞ്ഞ കണക്ക്
അല്ല അല്ല, എന്ത് ചേച്ചി, എന്തായാലും എന്തുമാകട്ടെ, ഇവരുടെ സഹോദരനോ തന്തയോ ആരും അല്ലല്ലോ. എന്നാ കൊണ്ട് കേസ് കൊടുക്കും, പോകാൻ പറ ചേച്ചി.
എന്ന് പറഞ്ഞാൽ നീ ഇപ്പൊ സോ നീ.
മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ഗതികേടാണ് നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പേരിലുള്ള ആരോപണങ്ങൾ നമ്മളായി എക്സ്പ്ലെയിൻ ചെയ്ത് നാട്ടുകാർക്ക് അല്ലെങ്കിൽ സമൂഹത്തിന്റെ മുന്നിലേക്ക് നമ്മളത് എന്താ വിവരിച്ചു കൊടുക്കുക എന്നുള്ളത്. ഒരാളുടെ വ്യക്തി ജീവിതം സമൂഹത്തിന് മുന്നിൽ ഒരു റീൽസ് കണക്ക് അത് എപ്പോഴും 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 നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ശിക്ഷയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു സ്ത്രീയാണ് രേണു സുധി എന്ന് പറയുന്നത്, അല്ലേ? സുധിയുടെ മരണത്തിന് ശേഷം രേണു സുധി ഒരുപാട് സൈബർ പുള്ളിങ് അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അത് നേരിടേണ്ടി വരുന്നുണ്ട്. കാരണം അവരെ ഒരുപാട് ആൾക്കാർ കളിയാക്കുന്നുണ്ട്, ഒരു എലി ഓന്തെന്നൊക്കെ പറഞ്ഞിട്ട് സമൂഹങ്ങളിൽ തന്നെ ആ നമ്മുടെ സ്റ്റാ ഈ കമന്റുകളിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും കമന്റുകളിലൊക്കെ വളരെ വൃത്തികേടുള്ള രീതിയിൽ കമന്റിലിടുന്നുണ്ട്. അതിനകത്തൊരു ഏതോ ഒരു പെണ്ണ് പറഞ്ഞിരിക്കുന്നു രേണു സുധി അബോർഷനായിരിക്കുന്നു, കല്യാണം കഴിഞ്ഞതിന് ശേഷം ആ സുധി മരിച്ചതിന് ശേഷം വേറൊരു ബന്ധത്തിൽ അബോർഷനായിരിക്കുന്നു, കുട്ടിയുണ്ടായിട്ട് അബോർഷനായിരിക്കുന്നു, അത് അങ്ങനെ നടക്കുന്ന ഒരു സ്ത്രീയാണെന്ന് പറഞ്ഞു. അതും അത് രേണു സുധി വന്നിട്ട് ഇപ്പം അത് പറയുന്നുണ്ട്. കാരണം അത് കുട്ടിക്കൊരു സുഖമില്ലാതെ വന്നിട്ട് അത് അത് എക്സ്പ്ലെയിൻ ചെയ്യാന്ന് പറയുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചോളം വലിയ കാര്യമാണ്. കാരണം കാരണം എന്തിനാണ് ഞാൻ പറയുന്നത്, അതേ അവരുടെ വ്യക്തി ജീവിതം അവരെന്തും ആയിക്കോട്ടെ, ഇനി അത് അങ്ങനെ അല്ലെങ്കിലോ അതാണെങ്കിലോ അത് അവരുടെ മാത്രം കാര്യമല്ലേ. അവരുടെ അവരുടെ അവരെന്തെങ്കിലും ആസ്വദിക്കുന്ന രീതിയിലേക്ക് നമ്മൾ സമൂഹത്തിലേക്ക് തരുന്നുണ്ടെങ്കിൽ അത് മാത്രം നമ്മൾ നോക്കിയാൽ പോരെ. അവരാരോടെങ്കിലും കടം മേടിക്കാൻ വരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. നിങ്ങൾ ആരോടെങ്കിലും കടം ചോദിക്കുന്നുണ്ടോ? ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് റീച്ച് അവർക്ക് കിട്ടുമ്പോഴുണ്ടാകുന്ന അസൂയ കുശുമ്പും തന്നെയാണ് ഇതിനകത്ത് മെയിൻ കാരണങ്ങളിലേക്ക് ഈ മറ്റുള്ളവരെ നയിക്കുന്നത്. കാരണം പിന്നെ എനിക്കൊരു വിയോജിപ്പെന്ന് പറയുന്നത് ഈ അലൻ ജോസ് പെരേരയായിട്ടൊക്കെ ഒരു വീഡിയോസ്, കാരണം രേണുസുധിക്ക് രേണുസുധിയുടെ രീതിയിൽ ജസ്റ്റ് ഒന്ന് പുള്ളിയാൻ പറ്റും. കാരണം ബിഗ് ബോസ് അവർക്കൊരു മൈലേജ് കൊടുക്കുന്നുണ്ട്. പക്ഷെ രേണുസുധി ഇപ്പോഴും എന്താ പറയുക, കണ്ടന്റ് ഓറിയന്റഡ് അല്ലാത്ത കുറെ ലോക്കൽ ടെലിഫിലിമുകളിലും കുറെ പാട്ടുകളിലും അഭിനയിക്കുന്നതായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നുണ്ട്. അവർ ഇത്തിരി കൂടെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് സീരിയലിലൊക്കെ അവർക്ക് ഇത്തിരി കൂടെ എന്താ പറയുന്നത്, അവർക്ക് അവരുടെ സ്കില്ല് വളർത്തിയെടുക്കുക. അവർക്ക് ഇപ്പം നോർമൽ സ്കില്ലിലേക്ക് നിൽക്കുകയാണെങ്കിൽ അവരുടെ സ്കില്ല് വളർത്തിയെടുക്കാനുള്ള പല കാര്യങ്ങളും അവർക്ക് തന്നെ ചെയ്യാൻ പറ്റും. പക്ഷെ അവർ ഏതെങ്കിലും ലോക്കൽ ടെലിഫിലിമിലേക്കും ഈ അലൻ ജോസ് പെരേര കണക്ക് സാമൂഹ്യ വിരുദ്ധരുടെ കൂടെ എന്താ വീഡിയോസൊക്കെ എടുക്കുന്നതിലൂടെ എനിക്ക് അഭിപ്രായമില്ല. കാരണം ഒരു കുട്ടി മരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ നാഗസൈന്ദര്യയുടെ ഒരു വീഡിയോ കണ്ടായിരുന്നു, ആ കുഞ്ഞ് മരിച്ചു എന്ന് പറയുമ്പോൾ അവർ വളരെ ദുഃഖിച്ച് തന്നെയാണ് അത് പറയുന്നത്. കാരണം അവർ വളരെ കൂളായിട്ട് സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർ പോലും ആ ഒരു ടോപ്പിക് വരുമ്പോൾ ബാക്കോട്ട് വലിയുന്നുണ്ടെങ്കിൽ അവർ മറ്റുള്ളവരെന്തും വേണ്ടി വിഷമിക്കുന്നുണ്ടായിരിക്കും. നമ്മൾ ആ അവരുടെ വ്യക്തി ജീവിതം എടുത്ത് കളിക്കാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കഴിവ്, അവരവരുടെ കഴിവ് നോക്കി മുന്നോട്ട് പോകുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ കഴിവ് നോക്കി മുന്നോട്ട് പോവുക.